എന്തൊക്കെയാണ് ഈ മെത്രാന്മാർ കാട്ടിക്കൂട്ടുന്നത്? സിനഡിനെ അനുകൂലിക്കുന്ന യഥാർത്ഥ സഭാവിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആരെങ്കിലും ഏതെങ്കിലും വശാൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? അതിലെ അംഗങ്ങളുടെ ചർച്ചകളും സംസാരങ്ങളും അസഭ്യവർഷങ്ങളും കേട്ടാൽ ഓർക്കും, ഇവരൊക്കെയാണ് ഈ സഭയുടെ സംരക്ഷകരെങ്കിൽ എന്താണ് ഇവർ സംരക്ഷിക്കുന്ന സഭയെന്ന്. മൂക്കിൽ വിരൽ വയ്ക്കും. അത്രയ്ക്ക് തരം താണ സങ്കുചിത ചിന്തകളുള്ള ബോധവും ബോധ്യവുമില്ലാത്ത വ്യക്തികളുടെ കൂട്ടമാണ് സിനഡിനെയും മെത്രാന്മാരുടെയും ഒപ്പം നടക്കുന്ന പ്രശ്നക്കാരായ സഭാസ്നേഹികൾ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെപ്പറ്റി അറിയാത്ത ഈ കൂട്ടർ തട്ടിവിടുന്ന അസഭ്യവർഷങ്ങൾ കേട്ടാൽ അവരെ അതിന് നിയോഗിച്ചിരിക്കുന്നവരുടെ നിലവാരം വ്യക്തമാകും. ഇവർക്ക് പിന്തുണ നൽകുന്ന മെത്രാന്മാരും അച്ഛന്മാരുമൊക്കെ ചേർന്ന കൂട്ടായ്മ എന്താണ് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത്? ഇവർ പറഞ്ഞു പെരുപ്പിച്ച് വലിപ്പപ്പെടുത്തുന്നതാണോ കർത്താവ് സ്ഥാപിച്ച സഭ? ഒറ്റക്കാര്യമേ പറയാനുള്ളൂ, ഇവർ ഈ അതിരൂപതയെ സംരക്ഷിക്കാനും അവസാനിപ്പിക്കാനുമായി പെടാപ്പാട് പെടുന്നുണ്ട്. ഇവരിൽ ആർക്കെങ്കിലും, അത് മെത്രാനാകട്ടെ അച്ഛനാകട്ടെ അല്ലെങ്കിൽ അൽമായനാവട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാഗം പറയുന്ന ആരോടെങ്കിലും തുറന്ന ഒരു സംവാദത്തിന് തയ്യാറാകുമോ? ഒരു ഓപ്പൺ ഡിബേറ്റ്. ഷെക്കീന ചാനൽ തന്നെ വേദിയാക്കൂ. കൽദായ ശാസ്ത്രത്തിന്റെ ഭണ്ഡാരക്കെട്ടുമായി വന്നോളൂ. നേർക്കുനേർ. അതിരൂപതയിലെ പ്രശ്നം തുടങ്ങിയ കാലത്തെ മുണ്ടാടനച്ഛൻ പറഞ്ഞതോർക്കുന്നു, മെത്രാന്മാരെ ഞങ്ങളെ ഒന്ന് കേൾക്ക് കേൾക്ക്. കേൾക്കാൻ പോയാൽ അവരുടെ കള്ളത്തരം പിടിക്കപ്പെടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവർ അനുസരിക്ക് അനുസരിക്ക് എന്ന് തിരിച്ച് ഓതിക്കൊണ്ടിരുന്നു. അതാണോ സിനഡാലിറ്റിയും സഭാത്മകതയും? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിടുക്കന്മാരായ പരിശുദ്ധാത്മബോധവും ധാരണയുമുള്ള വൈദികരെ നേർക്കുനേർ നേരിടാൻ തയ്യാറാവാതെ വിമതർ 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 എന്ന് പറഞ്ഞ് അവരെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടക്കുന്ന ഇക്കൂട്ടർ കൊണ്ടു നടക്കുന്ന സഭയിൽ എങ്ങനെ ക്രിസ്തുബോധത്തിലായിരിക്കുവാൻ കഴിയും? തമാശ പറയുകയല്ല. മെത്രാന്മാർക്ക് എങ്ങനെയാണ് ഇത്രയും തരം താണ വിഭാഗീയത ഉണ്ടാക്കുകയും അത് പരിഹരിക്കുക എന്ന മഹാദൗത്യം നിർവഹിക്കുന്ന മഹാനേതാവ് എന്ന് സ്വയം ചമയാനും പറ്റുന്നത്? ഈ മേജർ ആർച്ച് ബിഷപ്പിനാകട്ടെ മറ്റു മെത്രാപ്പോലിത്തമാർക്കും മെത്രാന്മാർക്കുമാകട്ടെ മരുതോർവട്ടം മുതൽ തിരുമുടുക്കുന്ന വരെയുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസികളുടെ ഇടവകകളുടെ വൈദികരുടെ സന്യസ്തരുടെ സഭാത്മക ദർശനങ്ങളെക്കുറിച്ച് വല്ല ധാരണയുമുണ്ടോ? ഇവർക്കെങ്ങനെയാണ് അധികാരികളുടെ മാത്രം മേലങ്കി അണിഞ്ഞ് ആ കസേരകളിലിരുന്ന് കുറെ പ്രജകളെ വെച്ച് തന്ത്രഭരണം നടത്തി മുന്നോട്ടു പോകുവാൻ കഴിയുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പീഡിപ്പിക്കപ്പെടുന്ന വൈദികരെ നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നു. വെറും സാധാരണക്കാരായ വിശ്വാസികൾക്ക് ഇത്രയും ആത്മപീഡ അധികാര ദുഷ്പ്രഭുത്വത്താൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കണ്ട് സഹിക്കുന്നുണ്ടാവും? ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ച് കുടിലതന്ത്രങ്ങൾക്കെതിരെ പോരാടുക തന്നെ. ഒറ്റക്കെട്ട് പൊട്ടിക്കുവാനുള്ള ഹീനതന്ത്രങ്ങൾ പരാജയപ്പെടട്ടെ. യേശുവിൽ ഒറ്റക്കെട്ടായി മുന്നേറാം.